ഈ മാരേജ് ബ്യൂറോ എടാ എന്റെ കല്യാണമോ എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിന് കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി അത് ശരിയാ മറ്റുള്ളവരുടെ കല്യാണം കണ്ടു നിനക്ക് സന്തോഷിക്കാം അത് പോട്ടെ എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ച് തരാം നീ ഈ ഈ ലോലൻസ് മാരേജ് മാരേജ് പണി കല്യാണം കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ അല്ലേ ബ്യൂറോ അല്ല ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല പിന്നെയാണ് നിനക്ക് പിന്നെ ഇവിടെ കറങ്ങി നിക്കാതെ പോവാൻ നോക്കുദ് ചിന്നു വരുന്നുണ്ട് അവടെ സ്വഭാവം അറിയാല്ലോ പോ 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 എനിക്ക് ഹലോ ലോലൻസ് ആണോ ഇല്ലെങ്കിൽ പറഞ്ഞോളൂ പേരെന്താണ് നാളെന്താണ് തൂക്കം വണ്ണം വയസ്സ് നിറം ആ പറഞ്ഞോളൂ അയ്യത് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ലേ പിന്നെ അതെ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ ഓക്കെ കെട്ട് നടന്നതും പിന്നെ ഞാൻ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ ആര് പറഞ്ഞു പിന്നെ കിട്ടി കിട്ടി ഇന്നാണ് പപ്പയുടെ കൈന്ന് രണ്ടെണ്ണം വല്ല ഗുണമുണ്ടോ വല്ല ഗുണുണ്ടോന്നോ എന്താ ഗുണം അമേരിക്കയിലെ ചെറുക്കനെ ആഫ്രിക്കയിലെ പെണ്ണ് എന്താ കമ്മീഷൻ എന്തിനു ഉദാഹരണത്തിന് മൂന്ന്

എഴുത്തുകാരിയായ പെണ്ണിനെ ചെറുക്കൻ എഴുത്തുകാരി ഇവളെ എഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത് രണ്ട് കഥകൾ പത്രത്തിൽ രണ്ടു കെട്ടു കഥകൾ എന്നല്ല ഞാൻ പറഞ്ഞത് പിന്നെ രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് രണ്ട് കഥ പത്രത്തിൽ വന്നു എന്നാ ഞാൻ പറഞ്ഞു അപ്പൊ അത് ശരി രണ്ട് കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണെങ്കിൽ അത് രക്ഷപ്പെട്ടു ശരി നിന്റെ കെട്ടിക്കൂടാ ആ കെട്ടി എന്ന് കെട്ടിക്കൂടാട്ടി വന്ന് കയറിപ്പ ചോദിച്ചതെന്താ ഇതിന്നൊക്കെ വല്ലത് കിട്ടുന്നുണ്ടോന്നല്ലേ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ബോധ്യമായെന്തോ നമസ്കാരം ഇമാജിൻ ടിവിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വെറൈറ്റി പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് നമ്മുടെ ചെയർമാൻ ഫരീദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ആരും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം നമ്മളൊക്കെ തുച്ഛമായ ഷെയറുകൾ കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ ഷെയർ ഇട്ടത് ഫരീദ് ഖാൻ ആണ് അപ്പോൾ നമ്മുടെ ബോർഡ് മീറ്റിംഗിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മൾ വിൽക്കുന്നത് ഈ എല്ലാ ചാനലിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട് പക്ഷേ നമ്മുടെ ഈ ചാനൽ ഈ ചാനൽ ഇമാജിൻ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ ഒരുക്കാൻ പോവുകയാണ് അതിന്റെ ചർച്ചയ്ക്കെയാണ് ബോർഡ് മീറ്റിംഗിനായിട്ട് അദ്ദേഹം ഈ വിദേശ രാജ്യത്തിൽ നിന്നാണ് എത്തിയിരിക്കുന്നത് അദ്ദേഹം നമുക്കൊന്ന് ആരും പരിചയപ്പെട്ടിട്ടില്ല ഒന്ന് ഈ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കാം അല്ലെറിയോ വേണ്ട ഇനിയിപ്പോ വേണ്ട മുന്തില്ല ശീലില്ല ആര് പറഞ്ഞു എനിക്ക് ഞാൻ ഞാനിനേക്കാൾ നല്ല കസരിലിരിക്കുന്ന ആളാണ് എന്താണ് ഈ കുസ്യൻ ഇങ്ങനെ തെന്നി തെന്നു ആര് അപ്പൊ നമ്മളിവിടെ കൂടി ഇരിക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് എന്റെ വിശ്വാസം അതായത് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷൻ ചാനൽ ഇതിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വരയ്ക്കണം വരയ്ക്കണമെങ്കിൽ ഒരു പണിയുണ്ട് ണിച്ച മതി അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട് വെറുക്ക മാത്രല്ല വെറുക്കുകയും ചെയ്യും ആൾക്കാർ കണ്ടിട്ടുണ്ടോ ഞമ്മടെ എന്തിനു കാരണം ഈ മോഹൻതാന്റെ അറിയാൻ പാടല്ലേ എങ്ങനെയാന്ന് അതെ ഞാൻ ഇയാളെ കൂട്ടാൻ നേരത്തും പറഞ്ഞ ഇയാളെ കൂട്ടിയ പരി ബയ്യാബാര്യ മറ്റേ ചേർന്നോ എന്നെ ചതിച്ചത് നിങ്ങളല്ലോ എന്നെ ചതിച്ചത് നിങ്ങൾക്കറിയോ പറയുമ്പോ എന്താനാവശ്യം പറയാലോ ഷെയർ എടുക്കാണ്ടെന്ന് ചോദിച്ചുകൊണ്ട് തോമ്പടി ജംഗ്ഷൻ ഞാൻ വെറുതെ നിക്കയിരുന്നു എന്നോട് ഇയാൾ ഷെയർ എടുക്കാൻ ഞാൻ ചാടി കൂടും പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് ചാനലിന്റെ ഷെയർ ആണ് ഞാൻ വിചാരിച്ചു സ്മോളിന്റെ ഷെയർ ആണ് കളൻ ദുഷ്മൻ്റെ ഞാൻ നിന്നെ മാറ്റം എല്ലാ പരിപാടിയും ചെയ്യും നോക്കാം അത് ഒന്നും വിചാരിക്കരുത് ചാനലിനെ കണ്ണൂട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് അതൊക്കെ പോയിട്ട് ഞമ്മക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെറൈറ്റി ആയിട്ട് ഓണത്തിന് എല്ലാ പ്രാവശ്യവും മാവേലി ഭരണ പൂക്കൾ ഇടുന്ന ഇതൊക്കെ ഭയങ്കര ക്ലീശിയായിട്ടിരിക്കുന്ന ഞമ്മക്ക് ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ട് മാവേലിനെ മാറ്റിയിട്ട് പപ്പാലിനെ പിന്നെ ക്രിസ്മസ് എന്ത് ചെയ്യും ക്രിസ്മസിനെ നമുക്ക് മാവേലിനെ വിട്ടു കൊടുക്കാം കാരണം ഒരു പാലുടുംബം അങ്ങോട്ടും കുടുംബം വേണമല്ലോ ഇതാണ് സാർ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി പ്രോഗ്രാമുകൾ എന്ത് നല്ല ചെയ്യും ഈ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട അത് വേണ്ട വേറെ ഒന്നും ആയിട്ടല്ലേ ഇത് എപ്പോഴും വേണ്ടത് പകരം വെറൈറ്റി അതെ ഞമ്മളീ പരിപാടി തുടങ്ങിട്ടില്ല തുടങ്ങി സ്പോൺസർ ചെയ്താ പോരെ അതെ അതെന്റെ അഭിപ്രായം പറഞ്ഞ ഈ ചാനലിൽ ഒപ്പന വേണ്ട എൻ്റെ മലബാറിന്റെ സാഹിത്യ ലോകത്തെ അവിസ്മരിക്കുന്ന ഒപ്പന എന്ന് പറയുന്ന കൃകൃതീയമായ ഭക്ഷണങ്ങളെ അവിസ്മരിച്ച് അതിൽ നിന്നും കൈകൊട്ടുന്ന ഒപ്പന അല്ലാതെ ഇയാളാണ് സാഹിത്യ ഇടക്കിടക്ക് ആ അപ്പൊ ഞാൻ പറയാം ഒപ്പന വേണ്ട എന്ന് നീ അങ്ങനെ പറയണ്ട നിന്നെ നോട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ പൈസ പൊടിക്കാൻ ആ മിണ്ടലേ മിണ്ടെ ഈ ചാനലിലെ ഏറ്റവും കൂടുതൽ പൈസ മുടിച്ചിരിക്കണം ഞാനാണ് വേണമെങ്കിൽ എന്റെ ബാക്കിന് ബലം ഉണ്ടാവില്ലെന്ന് എനിക്ക് അറിയണല്ലോ നിങ്ങൾ വേണ്ടാന്ന് പറയണ്ടല്ലോ ആദ്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് ഞാൻ ഇങ്ങനെ എങ്ങനെ കൈവച്ചു എന്റെ മുഖത്തല്ല നിങ്ങൾക്കില്ല ഒരു മോന്ത അവിടെ കൈ വെക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് മാവേലി ഓപ്പന എങ്ങനെയുണ്ടാവും തൊപ്പി കുടയുണ്ടല്ലോ യറുണ്ടല്ലോ കസവിഞ്ചേ മുണ്ടങ്ങീറി നാറുടുത്തവന് തലയിൽ തൊപ്പിവെച്ചവനേണ്ടത്തിന്റെ ചേലിൽ ോളി ചുണ്ടൻ വള്ളത്തിന്റെ വച്ചോളി അരയില്ല അരപ്പട്ട കെട്ടി മുപ്പു പണ്ടങ്ങൾ വാരി അണിഞ്ഞ് അരയില്ല അരപ്പെട്ട കെട്ടി മുപ്പു പണ്ടങ്ങൾ വാരി മുണ്ടങ്ങടി തൊപ്പി ഒപ്പന വേണം ഒപ്പനയുടെ ഫുൾ വേണ്ട ഓ വേണ്ട പന പന എടുക്ക നല്ല സ്വയം ആ ഓ വേണ്ട ഞാൻ പറഞ്ഞേ നമുക്ക് ഈ ഓണത്തിന് സ്പെഷ്യൽ ആയിട്ട് രാഷ്ട്രീയ നേതാക്കളെ വെച്ചൊരു പ്രോഗ്രാം അതിന് നമ്മള് കൊല്ലക്കാരെ കുറിച്ച് ഒരു പ്രോഗ്രാം നടത്തണ്ടല്ലോ രണ്ടും ഒരേ സൈസ് വേണ്ട ഒരു വേണ്ട അതിന്റെ ആവശ്യമില്ല ഇനിയിപ്പോ വാർത്തയുടെ വായിക്കാനുള്ള ഒരാളുടെ തീരുമാനം ഏറെ മോനെ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം വാർത്ത വായിക്കാനുള്ള മുഖക്ഷേപ്പ് നിനക്കുണ്ട് പക്ഷെ അതിനുള്ള അക്ഷര സ്ഫൂർ ഉണ്ടോ എന്നൊരു സംശയം ഉണ്ട് അത് വാർത്ത വായിക്കാൻ വായിക്കുന്ന ശരി കേൾക്കേണ്ട ആൾക്കാർ അതിമാശക്കാരനൊന്നും ആവില്ല അതെ വാർത്ത വായിക്കാൻ വേണ്ടി അതെ ഇങ്ങനെ ആളുകൾ അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല അതിന് പറ്റിയ ഒരാൾ ഇവിടെ ഉണ്ട് വെറുതെ വെണ്ണ കഴിഞ്ഞു വെച്ച് നെയ്ക്കലയേണ്ട കാര്യമില്ല നെക്കും മണ്ണിയൊന്നും വായിക്കൂല ഞാൻ ഉണ്ടല്ലോ ഞാൻ വായിക്കാണ്ട് കുഴപ്പം അല്ലെ ഞാൻ വായിക്കാണ്ട് വാർത്ത എന്ന് പറയുമ്പോൾ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല അത് നിങ്ങൾ ആരും പറഞ്ഞാൽ മനസ്സിലാവില്ല ലളിതമായിട്ട് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം കടലുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ചുവണ്ടി എന്ന് പറയുന്ന അവിസ്മരണമായ കിടാതം വെള്ളം ും നിങ്ങളൊക്കെ ഞാൻ വാർത്ത വായിച്ചു

നമസ്കാരം ഓണം സ്പെഷ്യൽ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം ബൈക്ക് കിട്ടാത്തത് കൊണ്ട് ബുള്ളറ്റിൽ വന്നാണ് ഇന്നത്തെ ബുള്ളറ്റിൻ വായിക്കുന്നത് എന്ന പ്രത്യേകത ഇന്നത്തെ വാർത്തക്കുണ്ട് ഇന്നത്തെ പ്രധാന സംഭവ ഓണം കേരളത്തിൽ പൊടിപൊടിക്കുന്നു കേരളത്തിലെ ഓണം അടുത്ത വർഷം മുതൽ സുരക്ഷാ കാരണങ്ങളാൽ തീവ്രവാദ ഭീഷണി പശ്ചാത്തലത്തിൽ ബ്രസീലിലെ റിയോഡി ജിനുറോയിൽ നടത്താൻ ഓണാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാൾ അടുത്ത വർഷം ബൊളീവിയയിലുള്ള ബിൻ ജെയിൻസ് ഒറുസോയി എന്ന സ്ഥലത്ത് വെച്ച് നടത്താൻ തീരുമാനമായി ആലുവ ശിവരാത്രി ശിവരാത്രി മണപ്പുറത്ത് നിന്നും സൈപ്രസ് ബീച്ചിലേക്ക് മാറ്റാൻ തീരുമാനമായിട്ടുണ്ട് ഓണത്തൊരുമിച്ച് ജലോത്സവം അടുത്ത വർഷം മുതൽ പിന്നെ കായലിൽ നിന്നും നയാഗ്ര ഒഴുക്ക് കുറഞ്ഞ ഭാഗത്ത് വെച്ച് നടത്താൻ തീരുമാനമായിട്ടുണ്ട് വള്ളങ്ങൾ ഒഴുകിപ്പോകും യോ അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വള്ളക്കാർ ചാവുകയോ എന്നുള്ള ചെറിയ കാരണങ്ങളില്ലാതെ സുരക്ഷകൾ പ്രശ്നമാകില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ കേരളത്തിൽ ഓണം പൊടിപൊടിക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട് ഇത് മത വ്യത്യാസമില്ലാതെ സമ്പന്ന ദരിദ്ര വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലത്തു നിന്നും ഇത് സ്പെഷ്യൽ ആരംഭിക്കുകയാണ് കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ മുമ്പിലാണ് ഞങ്ങളുടെ റിപ്പോർട്ട് ഇപ്പോൾ മുകേഷ് ലൈനിലുള്ളത് ഹലോ മുകേഷ് താങ്കൾ ലൈനിലുണ്ടോ മുകേഷ് എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ അവിടെ ഇപ്പോൾ ഒരുപാട് ആൾ ആൾത്തിരിക്കുണ്ടോ അല്ലെങ്കിൽ ആൾക്കാർ മദ്യം വാങ്ങാതെ പോകുന്നുണ്ടോ വാങ്ങുന്ന മദ്യത്തിന് അളവുകൾ എന്തെല്ലാമാണ് ക്വാർട്ടറും പൈനും ഫുള്ളും വാങ്ങുന്നുണ്ടോ എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നിതീഷ് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബീവറേജ് ക്യൂവിന്റെ എൻഡിലാണ് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ഓർത്തിനേക്കാളും വളരെ ശക്തമായിട്ടുള്ള ക്യൂ ആണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ക്യൂ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് മൈക്കിലൂടെയാണ് ശരിക്കും അനൗൺസ്മെന്റ് കൊടുത്ത് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പച്ചാളത്തിൽ നിന്നും പൈന് വാങ്ങാൻ വന്നിട്ടുള്ള പരിപ്പ് പൗലോസിന്റെ പിതാവ് മരണപ്പെട്ട വിവരം സമേതം അറിയിക്കുന്നു ആയതിനാൽ ഒരു പൈൻറിന്റെ കൂടെ ആറ് ഫുള്ളുകൂടി വാങ്ങണമെന്ന് ബന്ധുമിത്രാദികൾ പ്രത്യേകം അറിയിക്കുന്നു കുടിയന്മാർ ആരും തിരക്ക് കൂട്ടാൻ പാടില്ല മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് വേണം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടത് കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കുടിയന്മാരാണ് ഓണം ക്രിസ്മസ് സീസണുകളിൽ ഒരുപാട് വരുമാനം കുടിയന്മാർ നൽകുന്നുണ്ടെങ്കിലും കുടിയന്മാരെ വേണ്ടവണ്ണം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി നിലവിലുണ്ട് ഇതുമായി ഇതുമായിട്ട് പ്രതികരിക്കാൻ ഓൾ കേരള കുടിയൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ലൈജു ഇപ്പോൾ ഷാപ്പിലുണ്ട് സോറി സ്റ്റുഡിയോയിലുണ്ട് ലൈജു എന്തൊക്കെയാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സർക്കാരിനോടാണ് സർക്കാർ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുടിയന്മാരോടുള്ള അവഗണന ആദ്യം നിർത്തണം അതായത് ഉദാ ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം തിരുവോണത്തിന് ബിവറേജ് കോർപ്പറേഷനിലൂടെ പാവപ്പെട്ട ഞങ്ങൾ കുടിയന്മാർ എത്ര കോടി രൂപയാണ് സർക്കാരിന് എണ്ണിക്കൊടുത്തത് എന്നിട്ട് ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾ മറക്കാം ക്ഷമിക്കാം അതൊക്കെ പോട്ടെ പക്ഷേ എനിക്ക് പറയാനുള്ളത് നമ്മളൊരു ഒന്നരോ രണ്ടോ അടിച്ചിട്ട് ആർക്കും ശല്യം ഉണ്ടാക്കാതെ കടത്തിനെ മാറിക്കിടന്ന് ഉറങ്ങുമ്പം പൊതു നിരത്തി കൂടി പോകുന്ന ജനങ്ങളെ ഞങ്ങളെ നോക്കി എന്നെ വൃത്തികെട്ട വാക്കുകളൊക്കെ വിളിക്കണോ എന്നറിയുമോ മദ്യപാനി കാടം പാമ്പ് മലമ്പാമ്പ് ടാങ്ക് എൻ്റെ മക്കളൊക്കെ പോകുമ്പം നാട്ടുകാരും പറയാ കുടിയന്റെ മോനെ സഹിക്കോ ഞാൻ നടപടികയാണ് സത്യത്തിലൊരു ധാരാള മദ്യം കഴിക്കുന്ന ഒരാളെ കുടിയ എന്നുള്ള ഒരു പദമാണ് മലയാളത്തിൽ നിലവിലുള്ളത് മറ്റ് എന്ത് രീതിയിൽ വിളിക്കണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ ഞങ്ങൾ ആനയെ അമ്പാരി ഇട്ട് എഴുന്നൊള്ളിക്കണമെന്നൊന്നും നമ്മൾ പറയില്ലെ നമുക്കല്പം സ്നേഹം തരണം പൊതുജനങ്ങൾ അതൊരു കുറച്ച് ചുരുങ്ങൊരുവാക്ക് മദ്യപാന സ്നേഹി എന്നെങ്കിലും ഒന്ന് അവർക്കൊന്ന് വിളിച്ചുകൂടെ മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം വേറെ ആവശ്യങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക് എടുത്താൽ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാരിനോട് പറയുള്ളൂ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് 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 ഏർപ്പെടുത്തണം എന്ത് തരത്തിലുള്ള എന്ന് ലൈഫ് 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 കോർപ്പറേഷൻ ഓഫ് ഓഫ് ഇന്ത്യ ഇന്ത്യ അല്ല അല്ല ബന്ധം മെയിൻ ബന്ധമുണ്ട് ഒരു പോയാൽ പോയില്ലേ ഒരുപാട് ഈ താങ്കൾ വലിക്കും ഏത് ബ്രാൻഡാണ് താങ്കൾ വലിക്കുന്നത് കൈവണ്ടി കൈവണ്ടി ആരാ ബ്രാൻഡ് ഞാൻ അല്ല ഉദ്ദേശിച്ചത് താങ്കൾ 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 സിഗരറ്റ് സിഗരറ്റ് വലിക്കുമോ വലിക്കും കുടിക്കുമോ കുടിക്കും കണ്ടറിഞ്ഞൂടെ വിളിക്കുമോ വലിക്കാൻ നേരത്തും കുടിക്കാൻ നേരത്തും കമ്പനിക്ക് ആൾ വേണം അത് മാത്രമല്ല എന്നത്തെയും കേരളത്തിലെ സംഭവം വികാസങ്ങളിൽ ഒന്നാണ് ഒരു കമ്പനിക്ക് വിളിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത് പിന്നെ സ്മോൾ സോറി അല്ല ഇതൊരു ഫുൾ ഉണ്ട് അതുകൊണ്ട് ലാർജ് ബ്രേക്ക് എല്ലാ മേഖലകളും സാമ്പത്തികമാനം ബാധിച്ചിട്ടുണ്ട് എന്നാൽ ഞങ്ങളുടെ മേഖലയിൽ മാത്രം സാമ്പത്തികമാനം ബാധിച്ചിട്ടില്ല നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തെഫ്റ്റ് ടെക്നോളജി വിദഗ്ധരായ കള്ളന്മാരെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ് യോഗ്യത എട്ടാം ക്ലാസും ഗുസ്തിയും എൻ ഐ ടി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെഫ്റ്റ് ടെക്നോളജി ജോലി കിട്ടി ആദ്യത്തെ ദിവസമാണ് പിന്നെ പടിയിലൊന്നും ഞാൻ പടിയിലൊന്നും ഞാൻ സ്ത്രീകളുടെ സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാണ് മാമന്റെ കാല് പിടിച്ചാ ഈ പണി ഒപ്പിച്ചെടുത്തത് അതല്ല ഞാൻ അമ്മയുടെ കാല് പിടിച്ചത് ശ്രീ ആയിട്ട് ആ പണി കളഞ്ഞു കുളിക്കരുത് വിജയ സ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും ആ പോയിട്ട് വാ ായിട്ട് കിട്ടും അതൊന്നും ഇല്ല ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത് മാമൻ അവരൊക്കെ ചോദിക്കുമ്പോ ടിക്കറ്റ് ചോദിക്കുമ്പോ നീ ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കില്ല പിന്നെ അതൊന്നുമില്ല ഇല്ല എൻ്റെ അടുത്ത് കളിയൊന്നും നടക്കത്തില്ല ഞാൻ കറക്റ്റ് ആയിട്ട് ടിക്കറ്റ് അടിച്ച് കൈ കൊടുക്കും എന്നിട്ട് എന്റെ കൈന്ന് കാശ് എടുത്തു കൊടുക്കും നമുക്കൊരു പണി വേണ്ടേ വേണോ വേണോ വേണ്ട നടക്കാം ഹലോ ഞാൻ ജോലിക്ക് വരാനോ ഏ ഫോൺ ഏക്കടാ ഒരു ദിവസം നമ്മളെ വിളിക്കുന്നത് അവരോട് പോവാം പിന്നല്ലാതെ അമ്മ പണിയെടുത്ത് നമുക്ക് തോന്നുന്നു ഏഹ് ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ അമ്മാവൻ എന്നോട് പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കണമെന്ന് അങ്ങനെ ടിക്കറ്റ് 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 കൊടുക്കുന്നതിന് കൈ പിന്നെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെ ആണെന്ന് അവരെങ്ങനെ അറിയും അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് ഐ ലവ് യു എഴുതി കൊടുത്തു എന്നിട്ട് എന്നിട്ടോ എടോ യവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിന് ഉണ്ടായിരുന്നു இவ மார்க்க கொண்டோ ஸ்நேகம் பகவானு கருதுதனே அடி தொடங்கி